ഇത് നമ്മുടെ നെടുമങ്ങാട് സൈറ്റാണ്. ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക്കൽ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കല്ലുകെട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം പ്ലാസ്റ്റിങ്ങിന് തൊട്ട് മുന്നേ നടക്കുന്ന ഇലക്ട്രിക്കലിൻ്റെ പൈപ്പിൻ്റെ വർക്കാണ്. പൈപ്പ് കട്ട് ചെയ്ത് വയ്ക്കുന്ന വർക്കാണ് നടക്കുന്നത്. ഇത് നമ്മളെ ലിവിങ് ആണ്. ലിവിങ്ങിൽ നമുക്ക് ഇവിടെയാണ് TV unit വരുന്നത്. ബാക്കി പുറത്തുള്ള ക്യാമറയുടെ സ്വിച്ച്, വൈഫൈ അങ്ങനെയുള്ള കണക്ഷൻസ് എല്ലാം വന്ന് വരുന്നത് ഇവിടെയാണ്. ഇവിടെ നമുക്കൊരു TV unit ഉണ്ട്. TV യൂണിറ്റിനകത്തായിട്ട് ഈ കണക്ഷൻ എല്ലാം വരുന്നത്. ഇവിടെ ഒരു ഡ്രയർ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പൈപ്പ് ലൈനും കണക്ഷൻസ് എല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. DB അപ്പുറത്തെ വാളിലാണ് വന്നിരിക്കുന്നത്. ഇത് ഔട്ട് സൈഡ് DB വന്നിരിക്കുന്നത് ഇതിൻ്റെ ഔട്ടർ വാളിലാണ് വന്നിരിക്കുന്നത്. പിന്നെ ഈ സൈഡ് ഒരു പ്ലഗ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. സോഫ സെറ്റി ഈ കോർണർ ബേസ് ചെയ്തിട്ടായിരിക്കും സോഫ സെറ്റി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മേളിൽ നിന്നൊരു റൂഫിൽ നിന്നൊരു ഹാങ്ങിങ് ലൈറ്റിൻ്റെ പ്രൊവിഷനും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. മെയിൻ എൻട്രൻസ് കയറി വരുമ്പോഴത്തേക്കുള്ള സ്വിച്ചുകളെല്ലാം ഇവിടെ തന്നെയാണ് വരുന്നത്. ഔട്ടറിലോട്ട് പോകുന്നുള്ള സ്വിച്ചുകളും ഇവിടെ തന്നെയാണ് വരുന്നത്. പിന്നെ ഇവിടെ ഒരു ട്യൂബ്, ഈ സൈഡിലൊരു ഇവിടെ ഒരു വാൾ ഫാൻസി ലൈറ്റിൻ്റെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ റൂഫിലോട്ട് 8 ലൈറ്റുകളാണ് കൊടുത്തേക്കുന്നത്. ഇതിനെ സെൻട്രലൈസ് ചെയ്തുകൊണ്ട് സ്ട്രിപ്പ് ലൈറ്റ് വരുന്നുണ്ട്. അത് നമ്മളിവിടെ ഇത് ചെയ്യുന്നില്ല, അതായത് സീലിംഗ് ചെയ്യാതെ തന്നെ റൂഫിൽ തന്നെയാണ് ഇത് ചെയ്യുന്നത്. അത് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ വീഡിയോ നമ്മൾ കൃത്യമായിട്ടും കാണിക്കുന്നതാണ്. ഇത് നമ്മുടെ ഹോള് കഴിഞ്ഞ് അടുത്ത് വരുന്നത് ഇതൊരു ഡൈനിങ് സ്പേസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഡൈനിങ് സ്പേസ് കഴിഞ്ഞിട്ട് ഈ സൈഡിലായിട്ട് നമ്മളൊരു കോർട്ട്യാർഡ് സെറ്റ് ചെയ്യുന്നുണ്ട് ഇവിടെ. ഇതാണ് കോർട്ട്യാർഡ്. അപ്പം വർക്കുകൾ നടക്കുന്നേ ഉള്ളൂ. ഇത് മെയിൻ DB, inside DB എല്ലാം വന്നിറങ്ങുന്നത് ഈ വോളിലാണ് വന്നിറങ്ങുന്നത്. ഇതിനകത്തുള്ള ലൈറ്റിൻ്റെ എല്ലാം കണക്ഷൻസ് ഇവിടെയാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ നമുക്കൊരു സെൻട്രൽ പോർഷനിലായിട്ട് ഇത് ജാളി വോളാണ് വരുന്നത്. ജാളി വോളും കൂടി ചേർന്ന് ഇനിയേ കെട്ട് വരത്തുള്ളൂ. ഇവിടെ നമുക്കൊരു ബുദ്ധൻ്റെ പ്രതിമയും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിലൊരു വാട്ടർഫോൾ വന്നിട്ടുണ്ട്. അതിൻ്റെ കണക്ഷൻസാണ് ഇവിടെ കൊണ്ടിട്ടേക്കുന്നത്. മോട്ടോർ കണക്ട് ചെയ്തെല്ലാം ഈ വോളിൽ തന്നെ ആയിരിക്കും വരുന്നത്. പിന്നെ ഈ ഭാഗത്ത് വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു വാൾ ഫാന് വരുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഇതിൻ്റെ കണക്ഷൻസ് എല്ലാം ഇതിനകത്തായിരിക്കും വരുന്നത്. ഇവിടെ ഒരു ഫാൻസി ലൈറ്റിൻ്റെ കണക്ഷൻ വരുന്നുണ്ട്. ഓപ്പോസിറ്റ് ഒരു ഫാൻസി ലൈറ്റ് ഉണ്ട്. റൂഫിൽ പെർഗോളയാണ് കാണിച്ചിരിക്കുന്നത്. ഫുൾ എയർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് പെർഗോളയാണ് ഫുള്ള് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓരോ പെർഗോളയിലും നമ്മുടെ ഡൗൺ ലൈറ്റും വെച്ചിട്ടുണ്ട്. ഇത് മെയിൻ കിച്ചണാണ് ഈ ഭാഗം വന്നേക്കുന്നത്. അതായത് ഓപ്പൺ കിച്ചണാണ്. ഇവിടെ നമ്മൾ സ്ലാബ് ചെയ്തിട്ട് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും എല്ലാം ഇതിനകത്തുണ്ടാവും. ഇവിടെ വന്നിട്ട് നമുക്ക് ഇവിടെ 2 സോക്കറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫുഡ് ആൻഡ് ഹോബ് ഈ സെൻട്രൽ പോർഷനിലാണ് ഫുഡ് ആൻഡ് ഹോബ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പോയിന്റ്സ് എല്ലാം ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്.
ഈ സൈഡിലും 2 സോക്കറ്റ് വീതം അവിടെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ വരുന്നിരിക്കുന്നത് ഈ പോർഷന് അകത്തായിട്ടാണ് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യുന്നത്. ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ള വാഷിംഗ് മെഷീനാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇൻസൈഡ് കണക്ഷൻ ഇവിടെയും അതിൻ്റെ സ്വിച്ച് ഇവിടെ വരുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല ഇവിടെ ഒരു വാട്ടർ പ്യൂരിഫയറിൻ്റെ പ്രൊവിഷനും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും എൻട്രൻസ് സ്വിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഒരു ട്യൂബിൻ്റെ പ്രൊവിഷനും അവിടെ ഇട്ടിട്ടുണ്ട്. ഇത് വർക്ക് ഏരിയയാണ്. വർക്ക് ഏരിയ അതിൽ സ്വിച്ചസും ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്. ഫ്രിഡ്ജിൻ്റെ കണക്ഷൻ ഇവിടെയാണ് കൊടുത്തേക്കുന്നത്. അത് സോക്കറ്റ് ഈ സൈഡിലാക്കിയും സ്വിച്ച് ഈ സൈഡിലാക്കിയാണ് കൊടുത്തിരിക്കുന്നത്. വരുന്നവർക്ക് സ്വിച്ച് ഓൺ ചെയ്യാൻ കണക്കാക്കിയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മെയിൻ കൺട്രോളെല്ലാം ഈ സൈഡിലാണ് കൊടുത്തേക്കുന്നത്. ഇത് നമ്മളിവിടുന്ന് ഹാളിൽ നിന്ന് മേളിലോട്ട് കയറുന്ന എൻട്രൻസ് ആണ് ഇവിടെ വന്നേക്കുന്നത്, സ്റ്റെയർ. ഈ സ്റ്റെയർ വന്നിട്ട് ചെയിൻ സ്റ്റെപ്പാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ചെയിൻ സ്റ്റെപ്പ് ആകുമ്പോഴത്തേക്ക് നമുക്ക് കാണാനൊരു ഭംഗിയുണ്ടാവും. മാത്രമല്ല ഇതിൻ്റെ ടോപ്പ് പോർഷൻ കംപ്ലീറ്റ് ആയിട്ടും ഓപ്പൺ ആവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഇതിൻ്റെ മുകളിൽ ജാളിയായിരിക്കും ഫിറ്റ് ചെയ്യുന്നത്. അതിന് വേണ്ടിയുള്ള എഞ്ചിനീയറിംഗ് വർക്ക് ഇപ്പം ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഡയറക്റ്റ് സൺലൈറ്റ് ഇതിനകത്തോട്ട് കിട്ടുന്ന രീതിയിലാണ് ഇവിടെ ക്രമീകരിച്ചേക്കുന്നത്. ഇവിടെ നമുക്ക് ഇതിൻ്റെ സൈഡിൽ കൂടി ഒരു പ്രൊഫൈൽ ലൈറ്റ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇവിടുത്തെ സ്റ്റാർട്ടിങ് സ്വിച്ച്. പിന്നെ ഇവിടെ ഒരു ഫാൻസി ലൈറ്റ് ഉണ്ട്, മേളിലൊരു ഫാൻസി ലൈറ്റ് ഉണ്ട്, റൂഫിൽ നിന്നൊരു ഡൗൺ ലൈറ്റും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഈ പോർഷൻ അടച്ചെടുക്കുകയാണ്. ഇതിന് ഇൻസൈഡായിട്ട് ഒരു ചെറിയൊരു സിറ്റിംഗ് ഏരിയ ഒക്കെ ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ മാത്രമല്ല നമ്മുടെ ഇൻവെർട്ടർ പോയിന്റ് എല്ലാം ഇതിനകത്താണ് കണക്ട് ചെയ്തേക്കുന്നത്. ഇത് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമാണ്. അപ്പോൾ ഡോറ് നമ്മൾ ഇവിടെ നിന്ന് ഓപ്പൺ ചെയ്ത് ഈ ചെവിലാണ് വയ്ക്കുന്നത് കൊണ്ട് നമുക്ക് ഇവിടെ മെയിൻ എൻട്രൻസിൻ്റെ സ്വിച്ച് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് മെയിൻ എൻട്രൻസിൻ്റെ സ്വിച്ച് എല്ലാം ഈ ബെഡ്റൂമിലുള്ള എൻട്രൻസ് സ്വിച്ച് എല്ലാം കൊടുത്തേക്കുന്നത് ഇവിടെ തന്നെയാണ്. പിന്നെ ബാത്റൂമും ഈ ഭാഗത്ത് വരുന്നുണ്ട്. അതിൻ്റെ കോമൺ സ്വിച്ചുകളും ഇതിനകത്ത് തന്നെയാണ് വരുന്നത്. ബെഡ് രണ്ട് സൈഡിൽ നിന്നും ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ബെഡ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ സൈഡിലും ബെഡ് സ്വിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്, ഈ സൈഡിലും ബെഡ് സ്വിച്ച് ഉണ്ട്. ഇവിടെ റൂഫിൽ നിന്ന് ഒരു ഡൗൺ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ റൂഫിൽ തന്നെ 6 ലൈറ്റുകളാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. ഇവിടെ നമ്മുടെ സ്ട്രിപ്പ് വരുന്നുണ്ട്. അത് വാളിലും റൂഫിലുമായിട്ട് കവർ ചെയ്യുന്ന രീതിയിലാണ് സ്ട്രിപ്പ് ഡിസൈൻ ചെയ്തേക്കുന്നത്. ഈ ഭാഗത്തായിട്ട് ഒരു സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. കമ്പ്യൂട്ടർ ടേബിൾ എന്തെങ്കിലും യൂസ് ചെയ്ത് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സോക്കറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ AC-യുടെ പോയിന്റ് ഈ വാളിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഈ വാളിൽ കൊടുത്തിട്ടില്ല. ഈ വാളിൽ കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ AC നമ്മുടെ മുഖത്തോട്ടായിരിക്കും അടിക്കുന്നത്. അതുകൊണ്ട് ഈ സൈഡിൽ AC കൊടുത്തിട്ട് ഇതുപോലെ തന്നെ പൈപ്പ് പുറത്തോട്ട് നമ്മൾ ഇറക്കി നിർത്തും. അപ്പോൾ AC-യുടെ കണക്ഷൻ നമുക്ക് ഇതിനകത്തുനിന്ന് കറക്റ്റായിട്ട് പുറത്തോട്ട് കൊണ്ടുപോകാൻ പറ്റും.
അത് നമ്മൾ ഇട്ടേക്കുന്നത് 2.5 ഇഞ്ച് പൈപ്പാണ് ഇട്ടേക്കുന്നത്. അപ്പം അത്യാവശ്യം എല്ലാ കണക്ഷൻസും അതിനകത്തുകൂടി നമുക്ക് ഒരു പ്രശ്നമില്ലാതെ പുറത്തോട്ടെത്തിക്കാൻ പറ്റും, എ സിയുടെ കണക്ഷൻസ് കംപ്ലീറ്റ്. അപ്പോൾ ഇതുപോലെ എ സി അല്ലെന്നുണ്ടെങ്കിൽ എ സിയുടെ യൂണിറ്റ് നമ്മൾ ഈ വോളിൽ വെക്കേണ്ടി ഇതിനകത്ത്. അപ്പോൾ അത് ഫ്രണ്ടിൽ കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഈ പൈപ്പ് അടിച്ച് പുറത്തോട്ട് ഇറക്കിയിരിക്കുന്നത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഇവിടെ ഒരു കണക്ഷൻ കൊണ്ടിട്ടേക്കുന്ന വാർഡ്രോബ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഡ്രസ്സിങ് യൂണിറ്റ് വരുമ്പോഴത്തേക്ക് അതിനകത്ത് ലൈറ്റും സ്വിച്ചസും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ലൈറ്റ് കണക്ഷൻസ് കൊണ്ട് ഇട്ടേക്കുന്നത്.